ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ക്രിസ്മസ് ഫ്രെയിമാണ്. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ഒരു ഫോട്ടോ ഫ്രെയിമാണ്. നിങ്ങളുടെ അടുത്ത് ഇതുപോലെ ഫോട്ടോ ഫ്രെയിം ഇല്ലയെന്ന് വെച്ച് വിഷമിക്കണ്ട. നിങ്ങൾ ഒരു കാർഡ്ബോർഡ് ചതുരത്തിൽ വെട്ടിയെടുത്താലും മതി. അല്ലെങ്കിൽ കുട്ടികളുടെ പഴയ സ്ലേറ്റിൻ്റെ ഫ്രെയിമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കുക. ഇതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാം. ക്രിസ്മസായിട്ട് പൈസയൊന്നും കൊടുത്ത് വാങ്ങാതെ നമ്മൾ തന്നെ ഉണ്ടാക്കിയ ഡെക്കോർ ഐറ്റംസ് നമ്മുടെ വീട്ടിൽ ഹാങ് ചെയ്യുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമല്ലേ? അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് നമ്മൾ ക്രിസ്മസ് ട്രീയിലൊക്കെ ഹാങ് ചെയ്തിടുന്ന ബോൾസ് ഇല്ലേ, അത് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതൊരു ജൂട്ട് ത്രെഡിൽ കെട്ടിയിട്ട് ആ ഫ്രെയിമിലേക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് ഇവിടെ ചെറിയ ബോൾസാണ് ഉണ്ടായത്. ഇതിനേക്കാൾ വലിപ്പമുള്ള ബോൾസാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഇനി ഇതാ ഈ പച്ച സാധനം, ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. നമ്മുടെ അടുത്ത് എല്ലാ മിക്ക സ്റ്റേഷനറി കടകളിലും ഇപ്പോൾ ഇത് വാങ്ങാൻ കിട്ടും. അത് നമ്മുടെ ഫ്രെയിമിൻ്റെ ഒരു കോണിൽ മാത്രം അങ്ങനെ ചുറ്റി കൊടുക്കുക. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. അത് ചുറ്റുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, കാരണം അത് ഭയങ്കര ലെങ്തി ആയി പോകും. നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി അതിനകത്തേക്ക് കുറച്ച് ചെറി ബോൾസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ നമ്മുടെ കടയിൽ വാങ്ങാൻ കിട്ടുന്നതാണ്. ഈ ബോൾസ് ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള പഴയ ഷർട്ടിൻ്റെ ഒക്കെ റെഡ് ബട്ടനോ അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുത്താൽ മതി, ഒരു റെഡ് കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ മാലയുടെ മുത്തൊക്കെ ആയാലും ഗ്ലൂ ഗണ്ണോ അല്ലെങ്കിൽ ഡബിൾ സൈഡ് ടേപ്പോ എന്തെങ്കിലുമൊക്കെ വെച്ച് ഒട്ടിച്ച് കൊടുക്കുക. ഇനി ഇതാ ഈ ആംഗിളിലായിട്ടൊരു ബോ നമുക്ക് വെച്ച് കൊടുക്കണം. അതിനായിട്ടൊരു സാറ്റൻ റിബൺ എടുത്തിട്ട് ഒരു ബോ ഉണ്ടാക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് അതല്ല റെഡിമെയ്ഡായിട്ട് ബോ വാങ്ങാൻ കിട്ടും, അത് വാങ്ങി വെച്ചാലും മതി. ഈ ബോ ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ്. നിങ്ങൾക്ക് കയ്യിൽ സാറ്റിൻ റിബണൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കുന്നത് തന്നെയായിരിക്കും എളുപ്പം. ഈ വീഡിയോ ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ബോ കൂടി അറ്റാച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ക്രിസ്മസ് ഫ്രെയിം ഓക്കെ ആയി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ക്രിസ്മസായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വയം വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഡെക്കറേറ്റ് ആയിരിക്കും ഇത്. ഇത് നമ്മുടെ വാളിലൊക്കെ ഒന്ന് ഹാങ് ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. രാവിലെയും ഇത് നമ്മുടെ വാളിലിരിക്കണ കാണാൻ നല്ല ഭംഗിയായിരിക്കും. രാത്രിയാകുമ്പോൾ ഇതിലൊരു LED light കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ അതും കാണാൻ നല്ല രസമായിരിക്കും. അപ്പോൾ ഗൈസ്, നിങ്ങൾക്കിത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ ഇതൊന്ന് വീട്ടിലുണ്ടാക്കി നോക്കണേ. ഞാനീ ചെയ്ത പോലെ തന്നെ നിങ്ങൾ ചെയ്യണമെന്നൊന്നുമില്ല, നിങ്ങൾക്കിതിൽ മാറ്റങ്ങൾ വരുത്താം. ബോൾസിന് പകരം വേറെ എന്തെങ്കിലും ആഡ് ചെയ്യാം. പിന്നെ ഒരു മേരി ക്രിസ്മസിൻ്റെ കട്ടൗട്ട് എന്തെങ്കിലും താഴെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ താഴെ ഭാഗത്തേക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ എന്താണെന്ന് വെച്ചാൽ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. എന്താ അപ്പോൾ നമ്മൾ നമ്മുടെ ബോ അറ്റാച്ച് ചെയ്തു. ഇത് കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. സിമ്പിളാണിത്, കാണാൻ നല്ല ഭംഗിയുണ്ട്. നിങ്ങൾക്ക് ഈ ഫ്രെയിം ഇഷ്ടമായോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ഇത് വീട്ടിലുണ്ടാക്കി നോക്കുകയും ചെയ്യണം.
എനിക്കിതെന്തായാലും ഇഷ്ടപ്പെട്ടു. ഞാനിത് ഉറപ്പായിട്ട് എൻ്റെ റൂമിൽ ഹാങ് ചെയ്തിടും. എനിക്കിങ്ങനെ ക്രിസ്മസിന് റൂം നിറച്ച് അല്ലെങ്കിൽ നമ്മുടെ വീട് നിറച്ചൊക്കെ ഇങ്ങനെ ക്രിസ്മസ് ഡെക്കോർ ഐറ്റംസ് ആഡ് ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിലും നമ്മുടെ ചാനലിൽ ഇതേപോലത്തെ ക്രിസ്മസ് റിലേറ്റഡ് DIYസും ക്രാഫ്റ്റ്സും ഒക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. നമ്മുടെ ചാനലിൽ ഇതിൻ്റെയൊക്കെ ഷോർട്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും മറക്കാതെ ഒന്ന് കാണാം കേട്ടോ. ആദ്യം ഇതെനിക്ക് ഹാങ് ചെയ്തിടാനൊരു സ്ഥലം കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ കൈ പിടിച്ച് വീഡിയോ എടുത്തത്. ഇപ്പോൾ ദാ ഞാനത് ഹാങ് ചെയ്തു. ഇതാണ് അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട്. ഞാൻ പറഞ്ഞ പോലെ താഴെ നിങ്ങൾക്കൊരു ഹാപ്പി ക്രിസ്മസ് ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക.